ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ ഒരു ചെറിയ ഒരു flower tower ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരെണ്ണം. അപ്പം ഇത് പൂവിടുന്ന ഒരു പ്ലാന്റ് വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയൊരു flower tower എങ്ങനെയാ ചെയ്യാന്ന് നോക്കാം. ഭയങ്കര സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റണ പോലെയാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്ന flower tower. പെട്ടെന്ന് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ കാണിക്കുന്ന എല്ലാതും അങ്ങനെ ചെറിയ ചെറിയതായിട്ടാണ് നമുക്ക് പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് എൻ്റെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ ഗാർഡൻ എങ്ങനെ നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാന്നുള്ളൊരു ചെറിയ ചെറിയ മെത്തേഡുകളാണ് ഞാൻ എപ്പോഴും കാണിക്കുക. ഒരുപാട് എന്താ പറയുക ടൂൾസൊക്കെ വെച്ച് അറുക്കാനും മുറിക്കാനും ഒക്കെ ഉള്ള ഒരു കാര്യവും ഞാൻ കാണിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എനിക്ക് പറ്റില്ല കേട്ടോ അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ. എനിക്ക് കുറേ മെഷീൻ വെച്ച് മുറിക്കാനും ഇതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പോലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് എൻ്റെ വീഡിയോ കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ എങ്ങനെയാണ് flower tower ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കാണിക്കുന്നത് ആർക്കായാലും നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അതിങ്ങനെ നല്ല പൂക്കൾ ഉണ്ടാവണത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അത് വളർന്ന് വന്ന് ഒന്നിച്ച് അങ്ങോട്ട് പൂവിടുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് flower tower ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ആദ്യം നോക്കാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാന്ന് നോക്കിയിട്ട് വന്നാലോ. ആദ്യം തന്നെ വേണ്ടത് ഇതേപോലത്തെ ഒരു കഷ്ണം നെറ്റാണ്. കണ്ട, ഇതൊരു അര മീറ്റർ ഉണ്ടാവുള്ള ഒരു ചെറിയൊരു പീസ് നെറ്റാണ്. ഇത് നമുക്ക് നമ്മുടെ ഹാർഡ്വെയർ ഷോപ്പിൽ ഇരുമ്പ് കടയിലൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു നെറ്റ് വാങ്ങാൻ കിട്ടും. അപ്പം ഇങ്ങനത്തെ ഒരു ഇത് അവിടെ കിടന്നിരുന്നൊരു ചെറിയൊരു പീസ് നെറ്റാണ് കേട്ടാ. കണ്ട, ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞി കഷ്ണം നെറ്റ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഈ കവറും ഇവിടെ വേസ്റ്റായി കിടക്കുന്ന കവറിന് ഞാൻ നായ്ക്കുട്ടികൾക്ക് റസ്ക് വാങ്ങിക്കും. അവർക്ക് രാവിലെ തന്നെ എൻ്റെ നായ്ക്കുട്ടികൾക്ക് എല്ലാവർക്കും പാലും റസ്കുമാണ് കൊടുക്കുക. അപ്പോൾ 5 കിലോ റസ്കൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ പോയി വാങ്ങിക്കും. അപ്പോൾ ആ റസ്ക് വാങ്ങണ കവറിനത് വലിയ കവറ്. അപ്പോൾ ഈ ഒരു കവറ്, ഈ കവറൊന്നും ഞാൻ കളയില്ല, സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ നായ്ക്കുട്ടികൾക്ക് റസ്ക് വാങ്ങണ കവറുണ്ട് കേട്ടാ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതന്നെ, ഇത് ടൈറ്റ് ചെയ്യുന്ന ടാഗില്ലേ, കാണിച്ചു തരാം. അയ്യോ പോയി. ഇത് ഇത് നമുക്ക് ഇത് വെച്ചിട്ട് മുറുക്കണം, ടൈറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പം ഇതും നെറ്റ് വാങ്ങിയ കടയിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിനൊക്കെ ഒരു ഇത്തിരി പൈസയുള്ളൂ കേട്ടാ, ഭയങ്കര കുറവ് പൈസയുള്ളൂ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ വിചാരിക്കും കുറേ പൈസ കൊടുത്ത് വാങ്ങണ, ഒന്നുമില്ല, ചെറിയ ഒരേ പൈസയ്ക്ക് ഞാനിതൊക്കെ പോയി വാങ്ങാം. പിന്നെ ഞാൻ സ്ഥിരമായി വാങ്ങണ കടക്കാർക്ക് തന്നെ അറിയാം, ഞാൻ തോട്ടത്തിൽ എന്തെങ്കിലും ചെയ്യാനാണ് ഇതൊക്കെ കൊണ്ട് പോണേന്ന് അവർക്കൊക്കെ അറിയാം. ഞാൻ ചെല്ലുമ്പോഴേക്കും അവർ ചോദിക്കും. അപ്പം ഇത് കേട്ടാ. പിന്നെ നമുക്ക് ആവശ്യം ഈ ഒരു ഇത് പപ്പടം കുത്തണ കമ്പി. ഇതെന്തിനെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഹോളുണ്ടാക്കാം. ഓരോരോ ഓരോരോരോരോരോരോ ഹോളുണ്ടാക്കി ഹോളുണ്ടാക്കി ഹോൾ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് ചെടീനെ അതിൽ കുത്തി നിർത്താനായിട്ട്. അപ്പം അതിനാണ് ഈ പപ്പടക്കമ്പി. പപ്പടം കുത്താൻ മാത്രമല്ല പപ്പടക്കമ്പി, ഇതുപോലെ ചെറിയ ഉപയോഗങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ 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 കുത്തിയെടുക്കും പപ്പടക്കമ്പി. പിന്നെ ഒരു സാധനം ഞാൻ മറന്നു കേട്ടാ, അത് ഞാൻ പറയാ, എന്നിട്ട് ഇപ്പം ഞാൻ എടുത്തുകൊണ്ട് വരാൻ മറന്നു. അതെന്തിട്ടുണ്ടാ, പഴയൊരു ബക്കറ്റ്, പിന്നിലൊരു പെയിൻറ്റും ബക്കറ്റ് എടുക്കുന്നുണ്ട്, ഒരു 10 ലിറ്ററിൻ്റെ പെയിൻറ്റും ബക്കറ്റ് എടുക്കുന്നുണ്ട് അവിടെ. ഞാൻ എപ്പോഴും തോട്ടത്തിലെ ആവശ്യത്തിന് മണ്ണ് കൂട്ടാനും ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒരു വേസ്റ്റായ ഒരു ബക്കറ്റ്, പഴയ പഴഞ്ചാടി ബക്കറ്റ്. അപ്പം ആ ഒരു ബക്കറ്റും കൂടി ഇങ്ങോട്ട് എടുത്തുണ്ടായിരുന്നു. അതിപ്പം ഞാൻ എടുത്തുണ്ടെന്നില്ല, മറന്നു. അപ്പം അതും കൂടി എടുത്തുണ്ടെന്നിട്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്തൊട്ടെന്ന് വെച്ചാൽ, എൻ്റെ സഹായി മിനിമോള് ഇതേ പിന്നിലാണ്, അവൾ വരുന്നുള്ളൂ. അവളുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ ഇഷ്ടമുള്ളൂ. അവളെ ഞാൻ വിളിക്കാൻ പോയതാണ്, വരുന്നുണ്ട് അവള്. അപ്പം അതേ ആദ്യം തന്നെ നമുക്ക് ഇതിനെ ഒരു സിലിണ്ടർ ടൈപ്പിൽ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്യണം. നോക്കട്ടെ, കണ്ട, ഒരു സിലിണ്ടർ ടൈപ്പിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കണം. അപ്പം നമുക്ക് ഇത് വെച്ചൊന്ന് ടൈറ്റ് ചെയ്യാം. അതെ ഇവിടെ കുറേ ഞാൻ കളഞ്ഞിട്ടുണ്ട്, അത് എടുക്കട്ടെ. താഴെ കളഞ്ഞത് വേസ്റ്റാക്കി കളഞ്ഞിട്ടിട്ടുണ്ട് കണ്ട, താഴെ പോയി എൻ്റെ അതൊക്കെ എടുക്കട്ടെ, വേസ്റ്റാക്കാനൊന്നുമില്ല. എന്നിട്ട് ഇത് വെച്ചിട്ട് ഒന്ന് ഇതിനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം നെറ്റിനെ ലോക്കാക്കി കൊടുക്കുക. ഈ നേരത്തെ ഉച്ചയ്ക്ക് വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ കുറച്ച് നേരം വണ്ടികളെ ഇതൊക്കെ കുറവായിരിക്കും ശബ്ദേ. അപ്പം അത് കാരണമാണ് നമ്മൾ ഈ നേരത്ത് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ നേരത്താകുമ്പോൾ കുറച്ചൊരു വണ്ടിയുടെ ശബ്ദം കുറവുണ്ടാവും. അപ്പം ഇതൊന്ന് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ഉഷ്ണം. അറ്റം ഭാഗം സിലിണ്ടർ പോലെ ആക്കണമെങ്കിൽ ഇത് രണ്ട് തലയും കൂടിയിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് യോജിപ്പിച്ച് വെക്കണം. അപ്പം അതാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത് കേട്ടോ.
കൂട്ടി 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 കെട്ടണം. മിനിന്റെ എന്ന് വെച്ചാൽ അവൾ മിനിയോട് പറയുള്ള ഞാൻ മിനി ചെയ്യൂ ഇതൊക്കെ. അപ്പം മിനി ഇല്ലാത്താണ് ഞാൻ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ വരും പിന്നിലാണ് മിനി. ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടാ. ടൈറ്റ് ചെയ്തിട്ട് വിട്ട് പോരാത്ത പോലെ നമ്മളിത് ചെയ്യണം. രണ്ട് തലയും കൂടി കൂട്ടി. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ആണുങ്ങളെ സഹായമൊന്നും വേണ്ട നമുക്ക്. ഇതുപോലെയൊക്കെ ഇരുന്ന് ചെയ്യണമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാം. എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാം ചെയ്യുന്നത് ഒറ്റയ്ക്കിന്. ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതും ഞാൻ ഒറ്റയ്ക്ക്, വീഡിയോ പിടിക്കുന്നതും ഞാൻ ഒറ്റയ്ക്ക്, അത് ഡബ് ചെയ്യുന്നതും ഞാൻ ഒറ്റയ്ക്ക്, അത് അപ്ലോഡ് ചെയ്യുന്നതും ഞാൻ ഒറ്റയ്ക്ക്, എഡിറ്റ് ചെയ്യുന്നതും ഞാൻ ഒറ്റയ്ക്ക്, എല്ലാതും ഞാൻ ഒറ്റയ്ക്ക്. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്ത് തന്നോളൂ എനിക്ക് കേട്ടാ. എന്നോട് ഒരുപാട് പേര് ചോദിക്കും, ചാനൽ നിർത്തിയാ, ചാനൽ നിർത്തിയാ, കാണാറില്ലല്ല പറയും. ഞാൻ പറയും ചാനൽ ഞാൻ നിർത്തൂല, ചാനൽ എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. എനിക്കറിയുന്ന കൊച്ചു കൊച്ചു വിദ്യകളൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ ചാനലിലിട്ട് അത് ഞാൻ എൻ്റെ തോട്ടത്തിൽ പരീക്ഷിച്ച് അത് നിങ്ങൾക്കൊക്കെ ഒന്ന് അത് ഷെയർ ചെയ്ത് തരുമ്പോൾ, വീഡിയോ ഷെയർ ചെയ്ത് തരുമ്പോൾ കിട്ടണ എനിക്കൊരു മാനസിക സന്തോഷമുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇനി നമുക്ക് ഈ ബക്കറ്റിൽ ഇതിനെ ഇറക്കി വെക്കാം. കണ്ട, ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ഈ കവറ് കണ്ട, എനിക്ക് കയറിയിരിക്കുക വേണമെങ്കിൽ അത്രയും വലിയ കവറുണ്ട്. ആ എൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആളെത്തി. വാ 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 വാ, ഇപ്പുറത്തേക്ക്. മിനിയ മിനിയെന്ന് ഞാൻ വിളിക്കായിരുന്നതേ വന്നു. അതെ, ഞാനേ ഇതിൽ കുറച്ച് പകുതിയോളം മണ്ണിട്ടിട്ട് ഇത് വെക്കാം, അപ്പം കുറച്ച് പൊക്കം കിട്ടാമല്ലോ കേട്ടാ. അപ്പം ആദ്യം തന്നെ ഇതിനിറക്കി വെക്കണ്ട. മിനി വന്നു കണ്ട, ഇപ്പൊ ഒരു കൈ മിനിയിലീനി, ഒരു കൈ എൻ്റെ ഉള്ളിരിക്കാത്ത അടിക്കൂടെ വലിക്കും. എന്തിനാ ഇത്ര ബുദ്ധിമുട്ടൊന്നും അടിക്കൂടെ വലിക്കും. പതുക്കാട്ടാ, ഞാനിവിടെ പിടിക്കാം. ആ മതി മതി.
ഉം, അത്ര ഉണ്ടല്ലേ?
ആ, പിന്നെ പകുതി മണ്ണ്, കാൽഭാഗത്തേക്കാളും കുറച്ച് കൂടുതൽ സാധാ മണ്ണ്. ഇനി ബക്കറ്റിൽ കുറച്ച് മണ്ണിടാം നമുക്ക് കേട്ടാ. മണ്ണിട്ടിട്ട് ഇതിനെ വെക്കാം നെറ്റിന്. അല്ലെങ്കിൽ നെറ്റ് ഒരു പകുതി ഭാഗം മുഴുവൻ ബക്കറ്റിലേക്ക് പോകും. അപ്പം അത് വേണ്ട, ഒരു അരഭാഗം ബക്കറ്റിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നെറ്റ് മേലേക്ക് നിൽക്കും. എങ്ങനെയുണ്ട് ബുദ്ധി? അപ്പം അങ്ങനെ ചെയ്യാം കേട്ടാ. ഞങ്ങളോട് എന്നോടും മിനിയോടും പറയും എല്ലാവരും, ഞങ്ങളറിയണവര് തല വെയിലൊള്ളിക്കണ്ടെന്ന് പറയും. ഞങ്ങളുടെ ഓരോ സൂത്രങ്ങൾ കണ്ടിട്ട്. ഇതിൽ ഞങ്ങൾ അരഭാഗം മണ്ണിട്ടു, സാധാ മണ്ണ്, പറമ്പിലെ മണ്ണ്. എന്നിട്ട് ഈ നെറ്റിനെ നമുക്ക് ഇറക്കി വെക്കാം കണ്ട. എന്നിട്ട് കുറച്ചും കൂടി ഉള്ളിലേക്കാക്കാം അല്ലേ. ഇനി ഇതിൽ നമ്മൾ വളട്ട മണ്ണാണ് നിറയ്ക്കാൻ പോണത്. വളം എന്ന് വെച്ചാൽ ലേശം ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത മണ്ണാണ് ഇനി ഇതിൽ നിറയ്ക്കാൻ പോണത്. നമ്മുടെ ചെടി നന്നായി വളർന്നു വരണ്ട, നല്ലല്ല ഭംഗിയുള്ള. അപ്പം അതാണ് ഇനി നിറയ്ക്കാൻ പോണത്. അപ്പം ഇനി അത് നിറയ്ക്കാട്ടാ നമുക്ക്. തിരിച്ച് വെക്കാം, ഫ്രണ്ട് ഭാഗേ ഇങ്ങനെ വെക്കുന്ന ഭാഗം ഫ്രണ്ടും ബാക്കൊക്കെ നോക്കി വെക്കുക. അതൊന്ന് കട്ട് ചെയ്യണം അവസാനം.
അതല്ലേ?
ആ മുറിക്കണം, ഇനി ഇത് മുറിക്കാം ഇവിടെ വെച്ചിട്ട്. ചിലത് അതിന് ടൈറ്റ് ആവണില്ല, ചില ഇതുകൾ. നെറ്റ് ഇങ്ങനെ വെച്ച് കവർ ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ച് നോക്കിയാൽ എങ്ങനെയാണ് മണ്ണിട്ട് കൊടുത്തിരിക്കുന്നതെന്ന്. ഞങ്ങൾ ഭയങ്കര വെയിൽ ഇവിടെ. നമ്മളെ എവിടെയാണ് ഈ ടവർ സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവയ്ക്കണം കേട്ടോ മണ്ണിടണേൽ മുന്നേ. അല്ലെങ്കിൽ നമുക്ക് പൊന്തിക്കാൻ പറ്റൂല മണ്ണിടലൊക്കെ കഴിഞ്ഞിട്ട് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിൽ വരും. അപ്പോൾ പൂവിടുന്ന ചെടിയാകുമ്പോൾ വെയിലുള്ളിടത്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ നന്നായി പൂക്കളുണ്ടാവും. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി കുറച്ചും കൂടെ മണ്ണ് വേണം. ഇത് ഫുള്ളാക്കണം മണ്ണ് നമ്മളെ, ഇത് ഫുള്ളായിട്ടില്ല. അപ്പം ഇനി കുറച്ചും കൂടെ മണ്ണിടാനുണ്ട്. ഫ്ലവർ ടവറിൽ ഞങ്ങൾ മണ്ണിടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ദേ ഈ ഒരു Torenia പ്ലാന്റാണ് ഞങ്ങൾ ഇതിൽ വെച്ചെടുക്കാൻ പോണത്. കണ്ടാ, കാണിച്ചു തരാം. ദേ പൂവ് ഇതിന് വെച്ചെടുക്കാൻ പോണത്. അപ്പോൾ ഇതിൽ വയലറ്റും കളർ ഏതൊക്കെ എന്നറിയില്ല, വിരിയുമ്പോൾ കാണാം. അപ്പം ഇതല്ലാതെ നമുക്ക് നട്ടുകൊടുക്കാം. ഈ കമ്പി വെച്ച് കുത്തിയിട്ട് വേണം ഓട്ടിണ്ടാക്കി നടാനായിട്ട്. ആദ്യം മേൽഭാഗത്ത് നടാം, എന്നിട്ട് പിന്നെ ഇവിടെ അത് പിന്നെ ഓരോന്ന്.
പുല്ലൊക്കെ എടുത്തതിന് നോക്കിട്ടാ.
കത്തി കൊണ്ടിട്ടോ.
മേൽഭാഗത്ത് ഞങ്ങൾ കുറച്ച് നട്ട് മുഴുവനായിട്ട് നട്ടിട്ട് കാണിച്ചു തരാം. ഈ കമ്പി കൊണ്ട് ഇങ്ങനെ തുളയ്ക്കുമ്പളേ ചെറിയ ഓട്ടീന് വരുന്ന, അപ്പൊ കത്തി കൊണ്ട് തുളയ്ക്കാന്ന് മിനി പറയുന്നുണ്ട്. മിനി കത്തി എടുക്കാൻ പോയിക്കുന്ന. എന്നാലും ഞാനൊരു ട്രയൽ നടത്തി നോക്കട്ടെ. ചെറിയ തണ്ടിന് പെട്ടെന്ന് ഒടിഞ്ഞു പോണ തണ്ടിണത് ഇങ്ങനെ കുത്തി ഇറക്കാം. കണ്ട, ചിലതൊക്കെ പൊട്ടിപ്പോയി. ഇതന്നെ മതി മിനിയെ, കത്തിയാകുമ്പോ വലിയ ഓട്ടയാവും. ഇതേപോലെ നമുക്ക് ഇതിങ്ങനെ ഓട്ട കുത്തി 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 പിടിപ്പിക്കണം. അപ്പൊ ഞങ്ങളിതേ ഒരുവിധമൊക്കെ മുഴുവനാക്കി നട്ടിട്ടുണ്ട് ഈ ചെടീനെ. തളർന്ന് കെടുക്കണ് ഇപ്പൊ. ഇനി നമുക്ക് ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. ഭയങ്കര ചൂടല്ലേ, ചൂടിൻ്റെ തന്നെയല്ല, ഇതിൻ്റെ തണ്ട് ഭയങ്കര കനം കുറവാണ്, ഡെലിക്കേറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വാടിക്കരിഞ്ഞ് വീഴുന്ന ഒരാളാണ്. അതേപോലെ തന്നെ വെള്ളമൊഴിച്ച് 2 ദിവസം കഴിയുമ്പോൾ നല്ല ഉഷാറിൽ വരുന്ന ആളുമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഒരുവിധമൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഒന്ന് നനച്ചൊന്ന് സെറ്റാക്കണം കേട്ടാ. അപ്പൊ ഇത്തിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം നമുക്ക്. വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടാ. ഇനി 2 ദിവസം കഴിയും ഇതൊന്ന് ഉഷാറാവാൻ ചെടി.
ദിവസം ഒരു ദിവസം മതി.
ഇതെടുത്ത് അങ്ങോട്ട് വെക്കും ഇനി. ആ അതെ, ഒരു ദിവസം മതി. ഇത് പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടീന്. ഫ്ലവർ ടവറിലെ പ്ലാന്റൊക്കെ അതിനാണ് സെറ്റായി വരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദേ ഇത് ഇതുപോലെ വളർന്ന് വന്നിട്ടുണ്ട് കണ്ടാ. ഇനിയിപ്പോൾ ഇതൊരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ നെറ്റൊക്കെ കവർ ചെയ്ത് പോവും. ഇത് വന്ന് വളർന്ന് പടർന്ന് പിടിച്ച് പൂക്കൾ വരുമ്പോഴേ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇപ്പം നമ്മൾ നട്ട് കൊടുത്ത് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കൊച്ചു കൊച്ചു സൂത്രങ്ങളായി ഞങ്ങൾ ഇനിയും പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെറുതായി സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യാം ഞങ്ങളെ കേട്ടാ. ആ, അപ്പം ഇനി എല്ലാവർക്കും ബൈ ബൈ.
Bye bye.